സമ്മേളനകാലത്ത് പാർട്ടിയെ വലയ്ക്കുന്ന വിഭാഗീയത പരിഹരിക്കാൻ നേരിട്ടിറങ്ങി CPIM സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. കൊല്ലം കരുനാഗപ്പള്ളിക്ക് പിന്നാലെ ഇന്ന് പത്തനംതിട്ടയിലേക്കാണ് CPIM സംസ്ഥാന സെക്രട്ടറി എത്തുന്നത്. സംഘടനാ പ്രശ്നങ്ങളെ തുടർന്ന് തിരുവല്ല ടൗൺ നോർത്ത് ലോക്കൽ സമ്മേളനം നിർത്തിവെച്ചിരുന്നു. സമവായമില്ലെങ്കിൽ കരുനാഗപ്പള്ളിയിലേതിന് സമാനമായ കടുത്ത നടപടിയിലേക്ക് നേതൃത്വം നീങ്ങും. തെറ്റായ പ്രവണതകൾ തിരുത്തി മുന്നോട്ടു പോകുമെന്ന് എം വി ഗോവിന്ദൻ 24നോട് പറഞ്ഞു.
ശരിയായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ടേക്ക് പോകുള്ളൂ. തെറ്റായ പ്രവണത ഏത് മേഖലയിലുണ്ടായാലും അതിനെ സംരക്ഷിക്കുന്ന ഉത്തരവാദിത്വം കേരളത്തിലെ പാർട്ടിക്കില്ല, പൊതുവായിട്ട് പാർട്ടിക്ക് എവിടെ ഏത് പാർട്ടിക്കുമില്ല.
ദീപക് ധർമ്മടം വിശദാംശങ്ങളുമായി. ദീപക്, ഈ നടപടിയെക്കുറിച്ചൊക്കെ സംസ്ഥാന നേതൃത്വത്തിന്റെ ഒരുപക്ഷെ ആദ്യമായി മാധ്യമങ്ങളോടുള്ളൊരു വിശദീകരണം എന്ന തരത്തിൽ കൂടിയാണ് എം വി ഗോവിന്ദൻ ദീപകിനോട് സംസാരിച്ചത്. അതിൽ പ്രാദേശികമായി പ്രശ്നങ്ങളുണ്ട്, ഗുരുതരമായ പ്രശ്നങ്ങളുണ്ട്, അത് തിരുത്തി മുന്നോട്ട് പോവുക എന്നതാണ് നേതൃത്വം കൈക്കൊള്ളുന്ന നടപടി എന്നതല്ല അദ്ദേഹം വിശദീകരിച്ചത്.
അനുജ, പാർട്ടിക്കകത്തെ പ്രശ്നങ്ങളെ കുറിച്ച് ഒരു സംസ്ഥാന സെക്രട്ടറി ഇതാദ്യമായാണ് ഒരു മാധ്യമത്തിന് അഭിമുഖം നൽകുന്നത്. അത് ഇന്ന് ഗുഡ് മോർണിംഗ് വിത്ത് SKNൽ സവിസ്തരം ഗോവിന്ദൻ മാസ്റ്റർ പാർട്ടിക്കകത്തെ പ്രശ്നങ്ങളെ കുറിച്ച് കൃത്യമായി പറഞ്ഞു. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം, പണ്ടുണ്ടായതുപോലെ, അതായത് മലപ്പുറം ജില്ലാ സമ്മേളനം, മലപ്പുറം സമ്മേളനത്തിൽ സംസ്ഥാന സമ്മേളനം വിഭാഗീയത കൊടുമ്പിരിക്കൊണ്ട കാലം, അതുപോലത്തൊരു പ്രശ്നം പാർട്ടിയിലില്ല. പക്ഷേ ചെറുതായെങ്കിലും പലയിടങ്ങളിലായി പ്രശ്നങ്ങളുണ്ട്, തെറ്റായ പ്രവണതകളുണ്ട്. അതൊന്നും വെച്ചു പൊറുപ്പിക്കില്ല. അതായത് തിരുത്തി മുന്നോട്ട് പോകും എന്നല്ല ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത്. അനുജ, തിരുത്തേണ്ടതുണ്ട് നമ്മളും. അതിലിങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഗോവിന്ദൻ മാസ്റ്റർ പറഞ്ഞത് പാർട്ടിക്കകത്തെ തെറ്റായ പ്രവണതകളെ വെച്ചു പൊറുപ്പിക്കില്ല, അതായത് നടപടിയെടുത്ത് പുറത്താക്കും എന്ന് തന്നെയാണ് പറഞ്ഞത്. അതിന്റെ ഭാഗമാണ് ഈ കരുനാഗപ്പള്ളിയിലെ ഏരിയ കമ്മിറ്റി തന്നെ പൂർണ്ണമായും പിരിച്ചുവിട്ടത്. അതായത് സാധാരണഗതിയിൽ CPIM ചരിത്രം പരിശോധിച്ചാൽ നമുക്ക് 2001 കാലഘട്ടത്തിൽ അറിയാം, ആലപ്പുഴ തൃശ്ശൂർ ജില്ലാ കമ്മിറ്റികൾ പിരിച്ചുവിട്ട് അഡ്വ കമ്മിറ്റി ഏൽപ്പിച്ചിരുന്നു. EP ജയരാജനെ തൃശ്ശൂർ ജില്ലാ സെക്രട്ടറിയായും MA ബേബിയെ ആലപ്പുഴ ജില്ലാ സെക്രട്ടറിയുമായി. അത് മലപ്പുറം സമ്മേളനത്തിന്റെ തുടർച്ചയായാണ് സംഭവിച്ചത്. സാധാരണ സമ്മേളനം കഴിഞ്ഞാണ് നടപടിയും തെറ്റുതിരുത്തലും ഉണ്ടാവാറ്. എന്നാൽ ഇപ്പോൾ സമ്മേളന ഘട്ടത്തിൽ തന്നെ കമ്മിറ്റികൾ പിരിച്ചുവിട്ടുകൊണ്ടുള്ള നടപടിയിലേക്ക്, അതായത് കടുത്ത നടപടിയിലേക്ക് CPIM കടുക്കുന്നു.
അതെ
അത് തന്നെയാണ് ഗോവിന്ദൻ മാസ്റ്റർ നമ്മളോട് പറഞ്ഞത്. മറ്റൊരു കാര്യം, കരുനാഗപ്പള്ളിയിൽ കർശന നടപടിയെടുക്കാൻ കാരണം തെറ്റുതിരുത്താൻ അവർ തയ്യാറായില്ല. അത്തരമൊരു സാഹചര്യത്തിൽ കമ്മിറ്റി ആകെ പിരിച്ചുവിടുക എന്ന നിലപാടിലേക്ക് പോയി.
അതെ
കായംകുളത്ത് BJPയിലേക്ക് പോയ കാര്യത്തിൽ അത് നടപടിക്ക് വിധേയനായ ഒരാളാണ് പോയത്.
അതെ, അങ്ങനെ ആ തരത്തിൽ വിവിധ വിഷയങ്ങളിലുള്ള വളരെ വിശദമായ പ്രതികരണമാണ് ഇന്ന് എം വി ഗോവിന്ദൻ ദീപക് ധർമ്മടത്തിന് നൽകിയത്.
ഏതെങ്കിലും രീതിയിൽ പാർട്ടിക്ക്